നബാർഡ് ജാതി കർഷകർക്കായി ജാതിക്കൃഷിയിലെ സുസ്ഥിരസാങ്കേതികവിദ്യകളിൽ പരിശീലന പരിപാടിയും തെരഞ്ഞെടുക്കപ്പെട്ട 100-ഓളം കർഷകർക്ക് സഹായവും നൽകുന്ന പരിപാടിയും 29/1/25 ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ചേറുമ്പ് ഇക്കോ വില്ലേജിൽ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
29-ാം തീയതി ഉച്ചയ്ക്ക് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ ചേറുമ്പ് എക്കോ വില്ലേജിൽ വെച്ച് സമർപ്പിക്കുകയാണ്. അതിനകത്ത് കർഷകരുടെ സെലക്ഷനും കാര്യങ്ങളും എല്ലാം ഏതാണ്ട് നമ്മളിവിടെ കഴിഞ്ഞ ഷെയർ ഹോൾഡേഴ്സിനാണ് നമ്മളതിൻ്റെ ഇതിൻ്റെ ഓഹരി ഉടമകളിൽ നിന്നാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന് കുറേ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളനുസരിച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പദ്ധതിയുടെ ഉദ്ഘാടനമാണ് 29-ാം തീയതി.
സമയം?
സമയം ഉച്ചയ്ക്ക് 1 മണി മുതലാണ്. ആ കൂട്ടത്തിൽ നമുക്ക് ഈ പറഞ്ഞല്ലോ, നമ്മളിതിനകത്ത് സാമ്പത്തികാനുകൂല്യത്തിൽ കൂടുതൽ ഏറ്റവും നല്ല ട്രെയിനിങ്ങുകൾ കൊടുക്കുക എന്നുള്ളതാണ്. അത് നമുക്കിന്ന് കിട്ടാവുന്നതിലെ കേരളത്തിലെ ഏറ്റവും നല്ല ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കോഴിക്കോട്ടെ Indian Institute of Spice Research. അവിടുത്തെ ശാസ്ത്രജ്ഞർ അവർ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. രാവിലെ മുതൽ കൃഷിയിടങ്ങളിൽ സന്ദർശിച്ച്
നബാർഡ് മാനേജർ ബൈജു എം കുറുപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞരും മറ്റു വിദഗ്ധരും കർഷകരുമായി സംവദിക്കുമെന്നും ജാതി കൃഷിയിൽ കൂടുതൽ മുന്നേറ്റം നിലനിർത്താൻ കർഷകർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനു വേണ്ട നിർദ്ദേശങ്ങൾ മിസ്റ്റിരിക്ക മലബാർ കമ്പനി നൽകുന്നുണ്ടെന്നും ചെയർമാൻ മാത്യു സെബാസ്റ്റ്യൻ കുരിശുമൂട്ടിൽ പറഞ്ഞു. സിഇഒ ശ്രീമതി റോസി വള്ളിക്കാപ്പേൽ, ഡയറക്ടർ ഹരീഷ് മരനാട്ട്, ശ്രീമതി ഷിഫ, അഡ്വൈസർ കെ സമീർ ബാബു തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പുതിയ ടെക്നോളജിയിലുള്ള കൃഷി രീതികൾ, അതിനുവേണ്ടിയ സാങ്കേതിക സഹായങ്ങളൊക്കെ അനുവദിക്കുന്നതാണ്. ഒരു 2 വർഷം കൊണ്ട് നമുക്കതിൻ്റെ ഫലം കിട്ടുന്ന പോലത്തെയാണ്. വളമുണ്ടായിരിക്കാം, വളമുണ്ട്, കീടനാശിനികളുണ്ട്, എല്ലാ രീതികളിലും. അത് എന്താണെന്ന് വെച്ചാൽ അത് വേണ്ടിയതെല്ലാം 2 വർഷത്തേക്കിന് നമുക്ക് കമ്പനിക്ക് തരുന്നു. കമ്പനി അതിന് ചില മാനദണ്ഡങ്ങൾ വെച്ച് എല്ലാ ഷെയർ ഹോൾഡേഴ്സിനും കൊടുക്കാനായിട്ട് കിട്ടുകയാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ജാതി കർഷകരും അല്ല ഇതിൻ്റെ അകത്ത്. അതുകൊണ്ട് 100-ഓളം ജാതി കർഷകരെ തിരഞ്ഞെടുത്തിട്ട് ആ ജാതി കർഷകർക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള നമ്പർ ജാതിക്ക് 2 വർഷത്തേക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. നമ്മുടെ ലിസ്റ്റിൽ നമ്മുടെ പേരുമുണ്ട്. അതുവഴി നമുക്ക് മിഷനറി നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിന് നമ്മൾ അതിന് പലിശരഹിതമായിട്ട് വായ്പയും കൊടുക്കുന്നുണ്ട്. ഒരു മെഷീൻ ഒരാൾക്ക് 10,000 രൂപ 20,000 രൂപയുടെ മെഷീൻ മേടിക്കണമെങ്കിൽ നമ്മളിവിടുത്തെ ഷെയർ ഹോൾഡർ ആണെങ്കിൽ അയാൾക്ക് പലിശരഹിതമായിട്ട് നമ്മൾ വായ്പ, കണ്ടീഷൻസ് ഉണ്ട്, ചെക്കൊക്കെ മേടിച്ച് അതിൻ്റെ പലിശരഹിതമായിട്ട് നമ്മൾ വായ്പയും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ടാണ്, ഇപ്പോൾ അടുത്ത മാസം വരുന്ന പ്രോജക്റ്റാണ്, ആദ്യത്തെ സോയിൽ ടെസ്റ്റിംഗ് യൂണിറ്റ് നമ്മൾ ലാബ് ഇവിടെ കൊണ്ടുവരികയാണ്. കേരളത്തിൽ ആദ്യത്തെ ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു ഓട്ടോമേഷൻ. അത് കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ലോഞ്ചിങ് അല്ല, ഡെമോൺസ്ട്രേഷൻ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് കൃഷി ഡയറക്ടറെ എല്ലാം സമർപ്പിച്ചിരുന്നു. നബാർഡിൽ നിന്നും ആളുണ്ടായിരുന്നു. അത് നമ്മൾ സ്വന്തമായിട്ട് മേടിച്ചിട്ടുണ്ട്. അത് അടുത്ത മാസം ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. അത് 16 പാരാമീറ്റേഴ്സോ അല്ലേ?